അങ്ങനെ ഈസ ആദ്യമായിട്ട് നോമ്പ് പിടിച്ചു. എങ്ങനെയുണ്ട് ഈസ, ക്ഷീണമുണ്ടോ?
ക്ഷീണമുണ്ടോന്നാ? അല്ലണി.
11 മണിയായിട്ടുള്ളൂ, ഇനി വൈകുന്നേരം വരെ ഇരിക്കാനുള്ള ആളാ. ഓ, അടുത്ത നോമ്പ് അരി. ഇന്നു എങ്ങനെയുണ്ട്? എങ്ങനെയുണ്ട്?
കുഴപ്പമില്ല, ഇപ്പൊ എണ്ണിച്ചോണ്ട് ഇനി അങ്ങോട്ട് പോകുമ്പോ വിശപ്പ്. ഞാൻ ഇപ്പൊ എണ്ണിച്ചോണ്ട് ഇപ്പൊ ഉറങ്ങിക്കോ, ഒരു ബ്രെഡും അങ്ങോട്ട് തിന്നെങ്കിൽ.
അയ്യോ, വൈകിട്ട് വരെ ഇരിക്കണം. നമുക്ക് നോക്കാം അത്ര സമയം വരെ പോവുമെന്ന്.
ഓക്കേ.
സമയം 2 മണി. എങ്ങനെയുണ്ട്? ക്ഷീണമുണ്ടോ?
നല്ല വിശപ്പുണ്ട്.
വിശപ്പുണ്ട്.
ഇനി വൈകുന്നേരം വരെ പിടിച്ചിരിക്കണമെന്ന് തോന്നുന്നില്ല.
തോന്നുന്നില്ല. എന്തായാലും നമുക്ക് നോക്കാം പിടിച്ച് നിൽക്കുമോ കേട്ടോ.
എന്തായാലും മേടിച്ചല്ല വൈകിട്ട് തിന്നാൻ.
ഇപ്പൊ എന്ത് കഴിക്കാൻ കൊതി വരുന്നു?
ബിരിയാണി തിന്നണം, ഐസ്ക്രീം തിന്നണം, തണുപ്പ്. ഒരു മലയെങ്കിലും വേണമെങ്കിൽ വെള്ളം എടുത്ത് കുടിക്കാൻ.
വെള്ളം കുടിക്കാൻ കൊതിയുണ്ടോ?
തേങ്ങ
വെള്ളം കുടിക്കാൻ കൊതിയുണ്ടോ?
ഓ,
ആ, എങ്ങനെയുണ്ട്? 3 മണിയായി.
എന്നെ കൊണ്ട് പറ്റത്തില്ല.
വെള്ളം കുടിക്കാൻ തോന്നുന്നുണ്ടോ?
രണ്ട് ഗ്ലാസ് വെള്ളം താവ.
ഇനി ഒരു 3 മണിക്കൂറും കൂടെ വെയിറ്റ് ചെയ്താൽ മതി.
ഗൈസ്, ഗൈസ്,
അപ്പൊ നമുക്ക് കാണാം നോമ്പ് മുറി നിസാര. ഇന്നു എങ്ങനെയുണ്ട്? 4 മണിയായിട്ടുണ്ട്. എങ്ങനെയുണ്ട്? ക്ഷീണം വല്ലതും ഉണ്ടോ?
ക്ഷീണമുണ്ടോന്നോ? ഭയങ്കര ക്ഷീണം. പൈസ ഞാൻ രണ്ട് ലേസ് മേടിച്ച് ഞാൻ ഭയങ്കര
വിശപ്പുണ്ടോ?
ഉണ്ടോന്ന് ഇപ്പൊ ഒരു വീടുണ്ടല്ലോ കൊതിച്ചിരിക്കുക.
നമുക്ക് നോക്കാം, നമുക്ക് നോക്കാം. ഇനി 2 മണിക്കൂർ കൂടെ കാത്താൽ മതിയല്ലോ.
നാല്.
ഈസ കഴിഞ്ഞ വർഷം ഒരു നോമ്പ് പിടിച്ചായിരുന്നു. പക്ഷെ ഇപ്പൊ ഈ വർഷം ആദ്യം നോമ്പ് പിടിക്കുകയാണ്. ഇന്നും ആദ്യമായിട്ടാണ് നോമ്പ് പിടിക്കുന്നത്. അതിന്റെ ക്ഷീണം ഇന്നിന്റെ മുഖത്ത് ഇതാ കാണാനുണ്ട്.
അത് കള്ളക്ഷീണമാണ് ഗൈസ്, അത് വെറും കള്ളക്ഷീണമാണ്.
നിനക്ക് ക്ഷീണമുണ്ടോടാ? ചുമ്മാ പറയണേ.
അത് കള്ളക്ഷീണം അവിടെ വെറും.
ഇനിയിപ്പോ നോമ്പ് തുറന്നാൽ എന്തോ കഴിക്കാൻ ആദ്യം തോന്നുന്ന?
മട്ടൻ ബിരിയാണി
മട്ടൻ ബിരിയാണി.
എനിക്കിഷ്ടം. എനിക്ക് ഉമ്മി ഒരു സാധനം ഉണ്ടാക്കി തരും, ബ്രെഡ് വെച്ച്, അതൊക്കെ തിന്നാനാണ് എനിക്കിഷ്ടം.
ഇന്നുവിന് കട്ട്ലറ്റ്.
കട്ട്ലറ്റ്, കട്ട്ലറ്റ്,
ഇന്നുവിന് കട്ട്ലറ്റിനാണ് ഇപ്പൊ ഏറ്റവും കൊതി വന്നിരിക്കുന്നത് അല്ലേ?
കേക്കും
കേക്കും വേണം. ഏത് കേക്കാ?
ഐസ്ക്രീമും.
എല്ലാം വേണം. എങ്ങനെയുണ്ട്? പാങ്ക് വിളിക്കാൻ സമയം എങ്ങനെയുണ്ട്? ആഹാ, എന്തൊക്കെ ഐറ്റങ്ങളാതാ.
Oh my.
ഇനി എങ്ങനെയുണ്ട്?
വാങ്ക് വിളിച്ചോ? വെള്ളം കുടി ഈസ, വെള്ളം കുടിക്ക് ഈസ. എന്റെ റബ്ബേ, അയ്യോ, ഇന്നു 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 ദോ ആ ആന കരിമ്പ് തോട്ടത്തിൽ കയറുന്നതാണ്. പതുക്കെ പതുക്കെ. എനിക്കിച്ചി വെള്ളം താ. ബിസ്മില്ലാ.